ഹായ്, എല്ലാവർക്കും നമസ്കാരം. എം ഫോർ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു സോപ്പാണ്. ഇനി ആർക്കും വീട്ടിൽ വെളിയിൽ വില കൊടുത്ത് soap വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന എല്ലാ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് വീടാവശ്യത്തിന് soap ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വീടിൻ്റെ മുറ്റത്തുള്ള കറ്റാർവാഴ, രാമതുളസി, കൃഷ്ണതുളസി, അതൊക്കെ ഞാൻ നന്നായി കഴുകി അതിൻ്റെ ഈ സൈഡിലുള്ള കറയൊക്കെ പോകാനായിട്ട് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് അടുത്തതായി soap നിർമ്മാണത്തിന് അത്യാവശ്യമുള്ള ഏറ്റവും അതിൻ്റെ ബേസ് ആയിട്ടുള്ള സാധനമാണ് ഈ soap base. ഇത് നമുക്ക് ചാലയിൽ കടയിൽ മാർക്കറ്റിൽ soap base എന്ന് പറയുമ്പോൾ കിട്ടും. ഒരു അര കിലോ soap കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് അര കിലോ soap base കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് soap ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് മണത്തിന് ചേർക്കാനായിട്ട് പല മണം നല്ല മണമായിട്ടുള്ള എന്താ ഈ പെർഫ്യൂംസ് ആഡ് ചെയ്താൽ അതിൻ്റെ നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങുന്ന സോപ്പിൻ്റെ പോലത്തുള്ള മണം കിട്ടുന്നതാണ്. അതിന് സന്തൂറിൻ്റെ മണമുണ്ട്, സാൻഡലിൻ്റെ ഉണ്ട്, പിയേഴ്സിൻ്റെ ഉണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഇന്ന് എടുത്തിരിക്കുന്നത് സാൻഡലിൻ്റെയാണ്. ഇനി നമുക്ക് ആദ്യം ഈ soap ബേസിനെ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് അതങ്ങ് ഉരുകി വരും. ഡബിൾ ബോയിൽ സിസ്റ്റത്തിലൂടെയാണ് ഇതിനെ നമുക്ക് അലിയിച്ചെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിനകത്ത് വേറൊരു പാത്രം വെച്ച് വെള്ളം എടുത്ത് തിളപ്പിച്ച് എടുക്കുന്ന രീതിയാണ്. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് എടുത്താൽ വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടുന്നതാണ്. ആ ഇതെല്ലാം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്യേണ്ട ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇറക്കി വെച്ച് ഇതിനെ ബോയിൽ ചെയ്തെടുക്കണം. കറ്റാർ വാഴയും തുളസി ഇലയെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ soap base double boil ചെയ്ത് അതിനെ ലിക്വിഡായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ടാണ്.
കറ്റാർ വാഴയും തുളസി ഇലയും കൂടി ചേർത്ത് നന്നായിട്ട്, മഞ്ഞൾ നമുക്ക് കിട്ടുവാണെങ്കിൽ വീട്ടിലുള്ള സാധാരണ പച്ചമഞ്ഞൾ ചേർക്കാം. അപ്പോഴത്തേക്ക് സോപ്പിന് നല്ലൊരു മണമൊക്കെ കിട്ടും, കളറും കിട്ടും. ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് ഞാൻ ഇതിൽ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. സോപ്പ് ബേസ് അങ്ങനെ കുറച്ച് സമയം എടുക്കും, നല്ല ചൂടായാലേ പെട്ടെന്ന് ഉരുകി കിട്ടത്തുള്ളൂ. ഉരുകി തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ അത് റെഡിയാവും. ണ്ട് അതിലേക്ക് നമുക്കൊരു വിറ്റാമിൻ ഇ ടാബ്ലറ്റ് ഇട്ട് കൊടുക്കാം. അത് നല്ലതാണ് സ്കിന്നിനെല്ലാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മിക്സിയുടെ അരിച്ചു വെച്ചിരിക്കുന്ന കറ്റാർ വാഴയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കണം. ഇതിലേക്ക് നമുക്ക് പെർഫ്യൂം ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. സോപ്പ് ബേസ് എല്ലാം നന്നായിട്ട് ഇളകി നമ്മുടെ ഈ കറ്റാർവാഴ ജ്യൂസിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല തണുപ്പിച്ച ശേഷം ഏതെങ്കിലും മോൾഡുകളിലോ നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പല പല ഷേപ്പുകളുള്ള കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ ഒഴിച്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂർ സെറ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇളകി വരും അതിൽ നിന്ന്. അപ്പോൾ സോപ്പായിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിച്ച് സെറ്റാക്കി എടുക്കണം. അതിന് ഇളകി വരാനായിട്ട് കുറച്ച് എണ്ണ ഇതിൻ്റെ ബേസിൽ നാല് സൈഡിലും എല്ലായിടവും ഒന്ന് എണ്ണ പുരട്ടി കൊടുത്താൽ ഉണങ്ങി കഴിയുമ്പോൾ അത് ഇളകി വരാനായിട്ട് കുറച്ച് എളുപ്പമാവും. അങ്ങനെ എണ്ണ തൂകിയിട്ട് സെറ്റാകാനായിട്ട് വെക്കണം. ഇത് നമ്മൾ ഐസ്ക്രീം വാങ്ങിക്കണേ അല്ലെങ്കിൽ ഡേറ്റ്സിൻ്റെയൊക്കെ ഇതുപോലത്തെ ഇതാണ്. നമ്മൾ കടയിൽ ഇതിൻ്റെ ബേസ് മോൾഡ് വാങ്ങാൻ കിട്ടും. നേരത്തെ നമ്മൾ ട്രേയിലേക്ക് ഒഴിച്ചു വെച്ച soap ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സെറ്റായിട്ടുണ്ട്. അത് ദണ്ട ഇളക്കി നോക്കുകയാണ്.
ഹായ്.
ആ ഈ soap നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ബാത്റൂമിൽ ഉപയോഗിക്കുന്ന സൈസ് അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. എല്ലാവരും ഇതുപോലെ വീട്ടിൽ soap ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് അധികം കെമിക്കലൊന്നും ചേർക്കാതെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും സുഖമായിട്ട് സുരക്ഷിതമായി ഉപയോഗിക്കാം. എല്ലാവർക്കും ഈ ഉണ്ടാക്കിയ വീഡിയോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചെയ്യണത്. ഇതിനു മുമ്പേ ഒന്നും അങ്ങനെ അധികം സംസാരിച്ച് വീഡിയോ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും soap ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റായി കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. Okay, thank you.